ആ, വീട്ടിലിരുന്ന് എങ്ങനെ ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യും? ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ ആരുമില്ല, എങ്ങനെ പ്രാക്ടീസ് ചെയ്യും എന്ന് ചോദിച്ചിരിക്കുകയാണ്. എന്താ പറയാ, എങ്ങനെ പ്രാക്ടീസ് ചെയ്യും?
ഒറ്റയ്ക്കാണെങ്കിൽ ഇപ്പൊ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എല്ലാവർക്കും അറിയായിരിക്കും, മിററൊക്കെ നോക്കിയിട്ട് സംസാരിക്കാം.
ഉം.
മിറർ നോക്കണം നിർബന്ധമൊന്നുമില്ല, ബട്ട് മിറർ നോക്കിയാൽ നമുക്ക് നമ്മളുടെ സംസാരമൊക്കെ ഒന്ന് അനലൈസ് ചെയ്യാൻ പറ്റും.
ഉം. അതൊരു പരിധി വരെ ശരിയാണ്. മിറർ നോക്കി വേണമെങ്കിലും നമുക്ക് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാം. പക്ഷേ എന്താ അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മളിപ്പം പ്രോപ്പറായിട്ട് ഒരാളുടെ അടുത്ത്, ഒരു ടീച്ചറിൻ്റെ അടുത്ത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ മിസ്റ്റേക്സ് ഒക്കെ കറക്റ്റായിട്ട് ക്ലിയർ ചെയ്ത് പഠിച്ചിട്ട് ഒരു എക്സ്ട്രാ പ്രാക്ടീസിന് വേണ്ടിയിട്ടാണ് മിറർ നോക്കുന്നതെങ്കിൽ it's fine. അത് നമ്മുടെ സ്റ്റുഡൻസിന് നമ്മൾ സജസ്റ്റ് ചെയ്യാറുണ്ട്.
യാ,
ഒന്ന് കോൺഫിഡൻസ് കൂട്ടാനായിട്ട് ലാംഗ്വേജ് നമുക്ക് പരിചിതമാകുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. മിസ്റ്റേക്സ് ഞങ്ങൾ കറക്റ്റ് ചെയ്ത് തരുന്നുണ്ടല്ലോ, വീട്ടിൽ പോയിട്ട് അല്ലാതെ ഒന്ന്
സംസാരിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്കതൊരു പ്രാക്ടീസ് ആവും.
പ്രാക്ടീസ് ആവും. പക്ഷേ ഇതൊന്നുമില്ല, തെറ്റേതാ ശരിയേതാ എന്നറിയില്ല.
ശരി, ഏതാ
അറിയാത്തൊരാൾ കണ്ണാടിയിൽ നോക്കിയിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ
കറക്റ്റ് ചെയ്ത് തരാൻ അവിടെ ഒരാളില്ല.
ആളില്ല. ഓഫ് കോഴ്സ് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് ഉണ്ടാവാനാണെങ്കിൽ ഉണ്ടാവണമല്ലോ, അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പഠിക്കുന്നത്.
നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവാനുള്ള അതെ.
അപ്പൊ ഈ കണ്ണാടി നോക്കി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്ന തെറ്റ് തന്നെ വീണ്ടും വീണ്ടും പറയാം.
English Mithra. Stop worrying, start learning.